ഗൈസ്, അപ്പോൾ പുതിയ വർഷമാണ്, എല്ലാവർക്കും പുതിയ പ്രതീക്ഷകളാണ്. ഏതായാലും ബ്ലാസ്റ്റേഴ്സും ഇനി വരുന്ന I S L മത്സരങ്ങളിൽ മികച്ച രീതിയിൽ കളിച്ചാൽ മാത്രമേ ഈ സീസണിൽ ഇനി എന്തെങ്കിലുമൊക്കെ നേടാനാകൂ. ഏതായാലും ജനുവരി ട്രാൻസ്ഫർ തുറന്നിട്ടുണ്ട്. കോച്ചുകളായാലും പ്ലേയേഴ്സായാലും മാറി മറിയാനുള്ള സാധ്യതകളേറെയാണ്. ഏതായാലും ഈ സീസണിലേക്ക് ഇനി ബ്ലാസ്റ്റേഴ്സിന് ഒരുപാട് പ്രതീക്ഷകൾക്ക് മാത്രമേ വകയുള്ളൂ. അപ്പോൾ ആ ഒരു പ്രതീക്ഷ എന്നുള്ള മട്ടിൽ ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് ഒഫീഷ്യൽ ഒഫീഷ്യലായിട്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിൻ്റെ ഒരു റൂമർ പുറത്തുവിട്ടിരിക്കുകയാണ്. ബ്ലാസ്റ്റേഴ്സിൻ്റെ ഈ സീസണിലെ ഏറ്റവും മോശം പ്രകടനം കാഴ്ചവെക്കുന്ന ഡിഫൻസീവിലേക്കായിട്ട് ഒഡീഷയിൽ കളിക്കുന്ന വെറും ഇരുപത്തിമൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള നരേന്ദ്ര ഗാഹ്ലോട്ട് എന്ന് പറയുന്ന ഒരു ഇന്ത്യൻ ഡിഫൻസീവ് താരത്തെ, സെൻട്രൽ ബാക്ക് കളിക്കുന്ന താരത്തെ ടീമിലേക്ക് എത്തിക്കാൻ ബ്ലാസ്റ്റേഴ്സ് ശ്രമിക്കുന്നുണ്ട് എന്നുള്ള റൂമറാണ് ഇപ്പോൾ ട്രാൻസ്ഫർ മാർക്കറ്റ് പുറത്തുവിട്ടിട്ടുള്ളത്. താരം സെൻട്രൽ ബാക്ക് കളിക്കുന്ന ആളാണെങ്കിൽ പോലും റൈറ്റ് ബാക്കിലും ലെഫ്റ്റ് ബാക്കിലും ഉതകുന്ന ഒരു കളിക്കാരനാണ്. അതുകൊണ്ട് തന്നെ ടീമിലെത്തിയാൽ അത് ടീമിന് ഉപകാരപ്പെടും എന്നാണ് പ്രതീക്ഷിക്കാം. ഏതായാലും താരത്തിൻ്റെ മാർക്കറ്റ് വാല്യൂ വെറും ഒരു കോടിയാണ്. അപ്പോൾ ഈ ഒരു ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെയെങ്കിലും ബ്ലാസ്റ്റേഴ്സ് ടീമിലേക്ക് എത്തിച്ച് ഈ സീസണിൽ വല്ലാതെ മത്സരങ്ങൾ ഒഡീഷയ്ക്ക് വേണ്ടി കളിച്ചിട്ടില്ല. വെറും ഒരു മത്സരത്തിൽ മാത്രമാണ് അവർ കളിച്ചത്, ബാക്കിയെല്ലാം ഒഡീഷയിലെ ബെഞ്ചിലാണ്. അപ്പോൾ ബ്ലാസ്റ്റേഴ്സിലേക്ക് കൊണ്ടുവന്ന് ഉപകാരപ്പെടുന്ന രീതി അദ്ദേഹത്തെ ഉപകാരപ്പെടുത്തിയാൽ ബ്ലാസ്റ്റേഴ്സിന് ഇനി വരുന്ന ആ സമയത്ത് അത് ഉപകാരപ്പെടും. അടുത്ത മത്സരങ്ങളിലെല്ലാം മികച്ച രീതിയിൽ കളിക്കാൻ സാധിക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ഏതായാലും കോച്ച് ആരാണ് വരിക എന്നൊന്നും പറയാനായിട്ടില്ല. ഏതായാലും ഇനി വരുന്ന മത്സരങ്ങളെല്ലാം വളരെ അത്യന്തികം ആവശ്യമായ മത്സരങ്ങളാണ്. ഇതെല്ലാം വിജയിക്കുക തന്നെ ചെയ്യണം. ബ്ലാസ്റ്റേഴ്സ് മികച്ച പ്രകടനം പുറത്തെടുക്കുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം.